നമ്മൾ വെമ്പ ഐലൻഡിലാണ്.
ഇവിടെ കണ്ട ബോട്ട് വഴി അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ദാണ്ട് നമുക്ക് ജസ്റ്റ് കരയിലോട്ടങ്ങ് കയറാം. കടലിൽ തന്നെ ഇങ്ങനെയുള്ള ഭാഗത്തിന് sandbank എന്നാണ് പറയുന്നത്. ഈ ഏരിയ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സ്വിം ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും ഡ്രോൺ ഷോട്ട് എടുക്കാനൊക്കെ അടിപൊളി ഒരു സ്ഥലമാണത്. നേരത്തെ കാണിച്ച കരഭാഗം കണ്ടോ, അതിപ്പം കടലായി. നമ്മൾ വന്നപ്പോ ഈ ഭാഗം മൊത്തം കരയല്ലായിരുന്നു, ഇതിപ്പോ മൊത്തം വെള്ളം കയറി കടലായി. എല്ലാ നിമിഷ നേരം കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇനി ഇതും കൂടെ ഉള്ളു കര. കണ്ടോ, ഇത്രയും ഭാഗം കൂടെ ഉള്ളു ഇനി കര മാറാ അല്ലേ?
അതെ,
ഓക്കെ, വെള്ളം കയറി കയറി വരിക.
നമ്മൾ നടന്ന നേരത്തെ കൊണ്ട് കരയുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് കരയില്ല.
കഴിഞ്ഞു. നമ്മളീ കാണുന്നത് ഇന്ത്യൻ ഓഷൻ ആണ് കേട്ടോ. ഇന്ത്യൻ ഓഷന്റെ ഒരു ഭാഗമാണ് ഇതും.
പൊളിയല്ലേ?
നമ്മൾ വന്ന് ഇറങ്ങിയപ്പോ ഉള്ള കര. അങ്ങനെ ഇവിടെ നമുക്ക് അവിടുന്ന് കഴിക്കാനായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമ്പഴവും പൈനാപ്പിളും. ഉം വേണോ? നമ്മൾ വന്ന് ഇറങ്ങിയപ്പോ ഉള്ള വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ണിന്റെ വ്യത്യാസം നോക്കിയേ.